നിന്ന് വന്ന കിറ്റുകളുടെ വിതരണം അത് ഏത് ആരിൽ നിന്നും തുടങ്ങി ആരിലേക്കായിരുന്നു എന്നതൊക്കെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും പോലീസ് ഒരുപാട് കിറ്റുകൾ കണ്ടെത്തി. സംയുക്തമായി നടത്തിയ തിരച്ചിലാണ് കിറ്റുകൾ. വി കെ ശശി എന്നയാളുടെ വീട്ടിൽ നിന്ന് 167 കിറ്റുകൾ കണ്ടുകെട്ടി. കമലുണ്ട് വിവരങ്ങൾ.
കമൽ ചേരുന്നുണ്ട്. കമൽ, നേരത്തെ നമ്മൾ സംസാരിച്ചു പോയതാണ് കിറ്റുകൾ. ഈ കണ്ടെത്തിയ കിറ്റുകളിൽ മുറുക്കാൻ പൊതിയുണ്ടോ? നേരത്തെ പറഞ്ഞ ആരോപണങ്ങൾ അതെങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്?
എന്തായാലും ഈ കിറ്റിൽ മുറുക്കാൻ പൊതി ഇല്ല പ്രജീഷ്. കുറച്ചുകൂടി വില കൂടിയ കിറ്റാണ്. ഏതാണ്ട് 450 രൂപ വില വരുന്ന അത്രയും വസ്തുക്കളുണ്ട്. ചായപ്പൊടി, പഞ്ചസാര, റവ തുടങ്ങിയ സാധനങ്ങളൊക്കെയുണ്ട്. ഇത് തെക്കുംതറയിലെ വി കെ ശശി എന്നൊരാളുടെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. 167 കിറ്റുകളുണ്ട്. ഈ ശശി പറയുന്നത് വിഷുവിന് വിതരണം ചെയ്യാനുള്ള കിറ്റുകളായിരുന്നു, വൈകിപ്പോയി എന്നൊക്കെയാണ്. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിതരണത്തിനെത്തിച്ചത് തന്നെ ആണ് എന്നാണ് ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ സംശയിക്കുന്നത്. കൽപ്പറ്റയിലെ ഒരു മൊത്ത വ്യാപാര വിതരണ കേന്ദ്രത്തിൽ നിന്നുള്ള കിറ്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ശശി പ്രാദേശികമായി BJP അനുഭാവിയും RSS അനുഭാവിയും ഒക്കെയാണ് എന്നാണ് ആ നാട്ടിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇന്നലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് ഇത് തുടങ്ങിയത്. ബത്തേരിയിൽ നിന്ന് 2500ഓളം കിറ്റുകളാണ് പിടിച്ചത്. കൽപ്പറ്റയിലും മാനന്തവാടിയിലും ഒക്കെ.
ശരി കമൽ, എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് കിറ്റുകൾ ഇങ്ങനെ കഥകളായി വരികയാണ്.